നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, നാളെയാണ് ആ പോരാട്ടം. Neymar ജൂനിയറും ഫിലിപ്പെ കുട്ടീഞ്ഞോയും നേർക്ക് നേർ Braziliaro Serie Aയിൽ സാന്റോസും വാസ്കോഡിഗാമയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് Santos versus Vasco da Gama Brasileiro Serie A പോരാട്ടം. കളിക്ക് മുന്നോടിയായിട്ട് ഇപ്പോൾ Neymar ഫിലിപ്പെ കുട്ടീഞ്ഞോയെ നേരിടുന്നതിനെക്കുറിച്ച് പറഞ്ഞ നമ്മൾ കണ്ടു. അവൻ എൻ്റെ വളരെ അടുത്ത ഫ്രണ്ടാണ്, ഞങ്ങൾ തമ്മിൽ വലിയ അടുപ്പമാണ്, പരസ്പരം ചെറിയ പ്രായം മുതലറിയാം. പക്ഷേ കളിക്കളത്തിൽ ഞങ്ങൾ വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന തരത്തിൽ Neymar പറയുന്നു. ഫിലിപ്പെ കുട്ടീഞ്ഞോ അതിനോടിപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. കുട്ടീഞ്ഞോ Neymar നേരിടുന്നതിനെക്കുറിച്ച് പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുട്ടീഞ്ഞോ പറയുന്നു, തീർച്ചയായിട്ടും ഇത് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു മത്സരമാണ്. ഞാൻ അവനോട്, നെയ്മറോട് ബ്രസീലിലേക്ക് മടങ്ങിയെത്തിയ ആ ഒരു ഘട്ടത്തിൽ ഞാൻ പറഞ്ഞത്, ബ്രസീലിയൻ ലീഗിൽ അവൻ്റെ പ്രസൻസ്, അവൻ ഇവിടെ മടങ്ങിയെത്തുക എന്നുള്ളത് തന്നെ ലീഗിനൊരു ഗ്രേറ്റ് പ്രിവിലേജാണ്. അങ്ങനെയാണ് അതിനെ കാണുന്നത്. ഞങ്ങൾ വളരെ അടുത്ത ഫ്രണ്ട്സാണ്. ബട്ട് ഓഫ് കോഴ്സ് ഞായറാഴ്ച പന്തുരുണ്ട് തുടങ്ങുമ്പോൾ രണ്ടുപേരും അവരുടെ ടീമിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് കൊടുത്ത് ഞങ്ങൾ കളിക്കുകയും ചെയ്യും. ഏതായാലും ഇതൊരു ഗുഡ് മാച്ചായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ ഒരുമിച്ച് നീണ്ട കാലം കളിച്ചിട്ടുള്ളതാണ് എന്നുകൂടി കുട്ടീഞ്ഞോ പറയുന്നു. ബ്രസീലിൻ്റെ ഏജ് ഗ്രൂപ്പ് ടീമുകൾ മുതൽ അവരൊരുമിച്ച് കളിച്ചിട്ടുള്ളവരാണ് നീണ്ടകാലം. പിന്നെ സീനിയർ ടീമിലും അവർ വിസ്മയങ്ങൾ സൃഷ്ടിച്ചു. ലിറ്റിൽ മജീഷ്യൻ ഫിലിപ്പെ കുട്ടീഞ്ഞോയും Neymar Jr എന്ന മാന്ത്രികനും ചേർന്നുകൊണ്ട് എത്ര എത്ര പോരാട്ടങ്ങൾ ബ്രസീലിന് വേണ്ടി ജയിച്ചു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇടയ്ക്ക് എവിടെയോ വെച്ച് കുട്ടീഞ്ഞോ ഫെയ്ഡായിപ്പോയി, അങ്ങ് മാഞ്ഞ അദ്ദേഹത്തിൻ്റെ നിറം മങ്ങിപ്പോയി. ഏതായാലും ഇപ്പോൾ അദ്ദേഹം വീണ്ടും ബ്രസീലിയറോ സിരിയയിൽ മികച്ച പ്രകടനം നടത്തി മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ്. ആ ഘട്ടത്തിലാണ് സാന്റോസുമായിട്ടുള്ള ഈ ഒരു കളി വരുന്നത്. എന്തായാലും ബ്രസീലിയൻ സോയിൽ ഇരുവരും തമ്മിൽ നേരിട്ടേറ്റുമുട്ടിയൊരു പോരാട്ടം ഉണ്ടായിട്ടില്ല. അത്തരത്തിലുള്ള ആദ്യ മത്സരമാണ്. ആര് വിജയിച്ചേറും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.